എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. നമുക്ക് വ്യാഴമാറ്റത്തെക്കുറിച്ച് നോക്കാം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് വ്യാഴം മാറുകയാണ്. അടുത്ത ഒരു വർഷത്തേക്ക്, അടുത്ത മെയ് വരെയും മാറുകയാണ്. അപ്പോൾ നമുക്ക് മേടം മുപ്പത്തൊന്നിന് രാത്രി പത്ത് മണി ഏഴ് മിനിറ്റിൽ നമ്മുടെയൊക്കെ ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് വ്യാഴം സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് എന്താണ് അതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ നോക്കാം. മാനസികമായിട്ട് വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും തൊഴിലഭിവൃദ്ധിയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം സന്തോഷിക്കാൻ പറ്റുന്ന ഒരു വ്യാഴമാറ്റമാണ്. ആരോഗ്യപരമായിട്ടൊക്കെ ഇടയ്ക്ക് ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും പൊതുവിൽ വളരെ നല്ല ഗുണ അനുഭവങ്ങൾ തന്നെയാണ്. ഏത് കാര്യത്തിൽ ഇടപെടുമ്പോഴും അതിനെല്ലാം പൂർണ്ണത വേണം, ആ കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ കൂടിയാണ് ഭരണി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിലും എന്തൊരു കാര്യത്തിനും വളരെ ശ്രദ്ധ കൊടുക്കുക കൂടിയാണെങ്കിൽ ഇവർക്ക് വലിയ പ്രോബ്ലങ്ങൾ ഉണ്ടാവുകയില്ല. ഇവർ മറ്റെല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണതയും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തീരണമെന്നൊക്കെ ആഗ്രഹിക്കുകയും സ്വന്തം ആരോഗ്യകാര്യത്തിൽ അനാസ്ഥ കാണിക്കുകയും ചെയ്യുന്നതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അതുകൊണ്ട് കൃത്യമായ സമയത്ത് ഉറങ്ങുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, അത് കൃത്യസമയത്ത് കഴിക്കുക, നല്ല ഹെൽത്തായിട്ടുള്ള ഹെൽത്തിന് നമുക്ക് നന്നായിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ, യോഗ, മെഡിറ്റേഷൻ പോലെയുള്ളവയൊക്കെ ചെയ്യുക. അങ്ങനെ എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധിക്കുക കൂടി ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളെയും നടപ്പിലാക്കിയെടുക്കുവാൻ ഈ വർഷം ഇവർക്ക് പെട്ടെന്ന് സാധിക്കുന്ന ഒരു ഇത് കൂടിയാണ് ഈ വ്യാഴമാറ്റം. അതുപോലെ വളരെ കാലമായി ഭൂമി സ്വന്തമായി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ അത് സാധിക്കുന്നതാണ്. വീട് പണിയുക, വാഹനം വാങ്ങുക, അതുപോലെ വിവാഹം നടക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഒരുപാട് നാളുകളായിട്ട് ശ്രമിക്കുന്നവർക്ക് ഈ വർഷം അതിനൊക്കെ നല്ലപോലെ ഒന്ന് ഊർജിതമായിട്ട് ശ്രമിച്ചാൽ അതൊക്കെ പെട്ടെന്ന് സാധിക്കുക കൂടി ചെയ്യും കേട്ടോ. അതുപോലെ സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഒരു കരുതലും ഒരു കണ്ണും എത്തിയില്ല എങ്കിൽ കുട്ടികൾ ചെറിയ ചെറിയ അനാസ്ഥകളും അലസതയൊക്കെ കാണിക്കാനുള്ള ചെറിയൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും വസ്തു നമ്മൾ കൊടുത്തിട്ട് അത് തിരിച്ച് കിട്ടാതെയൊക്കെ ഇരിക്കുന്നവർക്ക് അത് ഈ വർഷം തിരിച്ച് കിട്ടാനുള്ള യോഗമൊക്കെയുണ്ട്.
ആരോഗ്യകാര്യങ്ങൾ വഷളാകാതെ നോക്കിയാൽ മറ്റ് എല്ലാ കാര്യങ്ങൾക്കും വളരെ ശുഭഫലങ്ങളാണ് ഭരണി നക്ഷത്രക്കാർക്കുള്ളത്. തൊഴിൽപരമായിട്ടൊക്കെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ അത് സാധിക്കുന്ന സമയമാണ്. ശുഭകരമായ പല മംഗളകാര്യങ്ങളും നമ്മുടെ കുടുംബത്തിൽ നടപ്പിലാകുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന വർഷമാണ്. വാഹനമൊക്കെ മാറ്റി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പുതിയതായി ഒരെണ്ണം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ശ്രമിച്ചാൽ ഈ വർഷം അത് സാധിക്കുന്നതാണ്. ആരെയും വിഷമിപ്പിക്കാത്ത അല്ലെങ്കിൽ ആർക്കും ഒരു സങ്കടം വരരുത് എന്നാഗ്രഹിക്കുന്നവരാണ് ഈ നാളുകാർ. അതുകൊണ്ട് തന്നെ മറ്റാരെയും വേദനിപ്പിക്കില്ല എന്നുള്ളതും നമുക്കറിയാം. എങ്കിലും ആരെയും വിഷമിപ്പിക്കാതെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്ത് എല്ലാവർക്കും മനസ്സിന് സന്തോഷം ലഭിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയാൽ വളരെ നല്ല ഗുണഫലങ്ങൾ ഈ വർഷം നമുക്ക് ലഭിക്കും. മാതാപിതാക്കളെയൊക്കെ പ്രത്യേകം കെയർ ചെയ്യുകയും, പ്രത്യേകിച്ചും മാതാപിതാക്കളോട് വളരെ കെയറിങ്ങുള്ള നക്ഷത്രക്കാർ തന്നെയാണിത്. എന്നാലും ഒന്നും കൂടി അവരെ കരുതുകയും സംരക്ഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ദൈവാധീനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇനി ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമതകൾ തോന്നുന്നുണ്ട്, മനപ്രയാസങ്ങൾ തുടരെ തുടരെ നമുക്ക് വരുന്നുണ്ട് എന്നൊക്കെ തോന്നുമ്പോൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ അനുഷ്ഠാനങ്ങൾ എടുക്കുകയും നെയ്വിളക്ക് സമർപ്പിക്കുക, മഞ്ഞ പുഷ്പം ക്ഷേത്രത്തിൽ സമർപ്പിക്കുക, ഇതൊക്കെ ചെയ്താൽ ഒരു പരിധിയിലധികം ആ ദുരിതഫലങ്ങൾ മാറി ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും. മഞ്ഞ പട്ട് സമർപ്പിക്കുക, ഇതൊക്കെ നല്ല വഴിപാട് തന്നെയാണ് കേട്ടോ. കഴിവതും ആരെയും വിഷമിപ്പിക്കാതെയും ബുദ്ധിമുട്ടിക്കാതെയും ഉപദ്രവിക്കാതെയും എപ്പോഴും ഈശ്വര വിചാരത്തോടു കൂടി വളരെ നല്ല രീതിയിലുള്ള പ്രാർത്ഥന കൊണ്ട് മുന്നോട്ട് പോയാൽ വളരെ നല്ല ഗുണഫലങ്ങളെ ഈ വർഷം ഈ ഭരണി നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. ഉപരിപഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം അത് വളരെ നല്ല രീതിയിൽ പൂർണ്ണതയിലെത്താനും സക്സസ് ആവാനും നമ്മൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിലൊക്കെ നമുക്ക് ബിരുദവും ബിരുദാനന്തര ബിരുദങ്ങളുമൊക്കെ കരസ്ഥമാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന വർഷമാണ് കേട്ടോ. അതുപോലെ തന്നെ വളരെ കാലമായി കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നവരെയൊക്കെ ശ്രമിച്ചാൽ ഈ വർഷം കണ്ടുമുട്ടാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പെരുമാറുന്നവരാണ് ഈ നക്ഷത്രക്കാരൻ കാര്. വളരെ ദീർഘദൂര യാത്രകളും തിരക്കുകളുമൊക്കെ മുഖാന്തരം വളരെയധികം ക്ലേശങ്ങളും വിഷമങ്ങളുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം കെയർ വേണം. ചെറിയ രോഗാവസ്ഥയിലൊക്കെ ഇരിക്കുന്നവർക്ക് ഉത്തമമായ ഔഷധ പ്രയോഗങ്ങൾ കൊണ്ട് രോഗങ്ങൾക്കൊക്കെ ശമനം വരികയും ചെയ്യുന്നതാണ്. അതിനുവേണ്ടി മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കുക കേട്ടോ. യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നു. കുറച്ചുകൂടി മനസ്സിന് ഒരു പവറും ധൈര്യവും ബലവുമൊക്കെ വരുത്താൻ ഉത്തമമാണ്. ഈ വർഷം ബിസിനസ് മേഖലയിലുള്ളവർക്കൊക്കെ വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വർഷമാണ്. ബിസിനസ്സിലൊക്കെ നല്ല രീതിയിലുള്ള ഉയർച്ചയും പുരോഗതിയും സാമ്പത്തിക മേന്മയും ഉണ്ടാക്കിത്തരുന്ന ഒരു വർഷമാണ് ഇത്. ആരോടും മുഷിയുന്നവരല്ലെങ്കിലും ചില കാര്യങ്ങൾക്ക് ജാമ്യമൊക്കെ നിന്നാൽ ചിലപ്പോൾ ചെറിയ ഒരു വിദ്വേഷമൊക്കെ മറ്റുള്ളവരുമായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് അന്യരുടെ കാര്യങ്ങളിൽ അധികം ഇടപെടാതിരിക്കുക, ജാമ്യം നിൽക്കാതിരിക്കുക, ചിക്ക് പോലെയുള്ള കാര്യങ്ങളൊന്നും ആർക്കും കൊടുക്കാതിരിക്കുക. കൊടുത്താൽ അത് കൃത്യസമയത്ത് ഓർത്തിരുന്ന് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ ചിലപ്പോൾ പുലിവാല് പിടിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ തന്നെ കുടുംബാന്തരീക്ഷമൊക്കെ പണ്ടത്തിലും വളരെ മെച്ചമായിരിക്കും. എപ്പോഴെങ്കിലും ഒരു പ്രശ്നമെന്ന് തോന്നുമ്പോൾ, അതായത് രണ്ടാളും ഭരണി നക്ഷത്രക്കാരാവില്ലല്ലോ. ഇപ്പോൾ ഒരു വീട്ടിൽ അഞ്ചംഗങ്ങളുണ്ടെങ്കിൽ അല്ലെ ആറംഗങ്ങളുണ്ടെങ്കിൽ ആറു പേരും ഭരണിക്കാരാവില്ല. അപ്പോൾ അതുകൊണ്ട് ആറ് സ്വഭാവമുള്ളവരായിരിക്കുമെന്ന് മാനിച്ചുകൊണ്ട് നമ്മുടെ ഒരാളുടെ നാൾ മാത്രം നല്ലതായിരുന്നാൽ പ്രശ്നം എല്ലാം തീരും എന്ന് വിചാരിക്കരുത്. എൻ്റെ നക്ഷത്രം ഭരണിയാണ്, അതുകൊണ്ട് എനിക്ക് ഈ വർഷം സക്സസ് ആണെന്ന് വിചാരിച്ചാൽ മറുപക്ഷത്തുള്ളയാൾക്ക് ലേശം കലഹമൊക്കെ ഉള്ള ഒരു ടൈമും കൂടിയാണെങ്കിൽ പ്രശ്നങ്ങൾ രൂക്ഷമാകും. അതുകൊണ്ട് വിട്ടുവീഴ്ച മനോഭാവങ്ങളൊക്കെ ചെയ്യേണ്ടടുത്ത് വിട്ടുവീഴ്ച മനോഭാവങ്ങൾ ചെയ്യണം. അതുപോലെ ഒത്തൊരുമയും സ്നേഹവുമായി കരുതലോടു കൂടിയുള്ള പെരുമാറ്റങ്ങളും ജീവിതത്തോടും കൂടി മുന്നോട്ട് പോയാൽ വളരെ നല്ല ഗുണങ്ങളെയും വളരെ നല്ല സന്തോഷവും കുടുംബത്തിലൊക്കെ വളരെ ഐക്യവും ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വർഷമാണ്. ആരെയും വേദനിപ്പിക്കാതിരിക്കുക, എല്ലാവരോടും എളിമയായി നന്നായി നമ്മൾ പെരുമാറുക. അപ്പോൾ തന്നെ വിജയങ്ങളുണ്ടാവും. എല്ലാ യോഗങ്ങളും, അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള ഉന്നതി, വാഹനലാഭം, അങ്ങനെയുള്ളതായ എന്തൊരു കാര്യം ആഗ്രഹിച്ചാലും, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എടുത്തെടുത്ത് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ഏത് കാര്യം ആഗ്രഹിച്ചാലും അതെല്ലാം പൂർണ്ണമായി നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വ്യാഴമാറ്റമാണ് ഈ വർഷം കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക, എപ്പോഴും ഈശ്വര വിചാരത്തോടു കൂടി ഓരോ നിമിഷവും കടത്തിവിടുക കേട്ടോ. അപ്പോൾ എല്ലാ അനുഷ്ഠാനങ്ങളും ഓരോരുത്തരും അവനവൻ്റെ ആചരണത്തിനനുസരിച്ചുള്ള അനുഷ്ഠാനങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നമുക്ക് വളരെ നല്ല ഗുണഫലങ്ങളെ ലഭിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.